കണ്ണേട്ടാ, കളിക്കാതെ പോകാൻ നോക്ക്, എനിക്ക് സമയമില്ലാട്ടോ. അച്ചമ്മയോടൊന്ന് സംസാരിച്ചു പോലുമില്ല. അവൾ അവനെ തള്ളി മാറ്റിയിട്ട് ഇറങ്ങിപ്പോയി. നീ ഒരുങ്ങുന്നില്ലേ? ആദ്യം കണ്ണേട്ടൻ ഒരുങ്ങിയിറങ്ങ്, എന്നിട്ട് ഞാൻ റെഡിയാവാം. അവൾ അവന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞുകൊണ്ട് പോയി. 11 മണി കഴിഞ്ഞപ്പോൾ ചെക്കൻ്റെ ആളുകളൊക്കെ എത്തി. എല്ലാവർക്കും ശ്രീകുട്ടിയെ ഇഷ്ടമായി. സുനീഷിൻ്റെ അമ്മ വന്ന് അവളെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. അവരൊക്കെ സന്തോഷത്തിലാണ്. കണ്ണനും അച്ഛനും സുമേഷുമൊക്കെ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടമൊക്കെ വഹിച്ചു നടന്നു. അച്ചമ്മയെയും കല്ലുവിൻ്റെ അപ്പച്ചിയെയും സുമേഷിൻ്റെ അമ്മയും ഒക്കെ വിളിച്ച് ശോഭ അവരോട് സംസാരിച്ചു. എല്ലാവരും കുശലങ്ങളൊക്കെ പറഞ്ഞ് ഉള്ള സ്ഥലത്തൊക്കെ ഇരുന്നു. എന്നാ പിന്നെ ആ ചടങ്ങങ്ങ് നടത്തിയാലോ, സമയം കളയണ്ട, സുനീഷിൻ്റെ അമ്മാവൻ പറഞ്ഞപ്പോൾ ശ്രീകുട്ടിയെ രാജനും ശോഭയും കൂടി പുറത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നു. സുനീഷിൻ്റെ അടുത്തായി അവൾ നിന്നു. അവൾ ആദ്യം അവന് മോതിരം അണിയിച്ചു. ശ്രീകുട്ടിയുടെ കൈ ചെറുതായി വിറച്ചുപോയി. ശേഷം അവനും അവൾക്ക് വെളുത്ത നീണ്ട മോതിരവിരലിലേക്ക് തൻ്റെ പേരുകുത്തിയ മോതിരം ഇട്ട് കൊടുത്തു. മിഥുനവും കർക്കിടവും കഴിഞ്ഞ് ചിങ്ങത്തിൽ കല്യാണം ഉറപ്പിക്കാനാണ് തീരുമാനിച്ചത്. അപ്പോഴേക്കും ശ്രീകുട്ടിയുടെ പരീക്ഷ കഴിയും. അത് മതി, അങ്ങനെ ചെയ്യാം നമുക്ക്, അല്ലേ മോനെ? അച്ഛൻ ചോദിച്ചപ്പോൾ അവൻ തലയാട്ടി. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ മടങ്ങി. അങ്ങനെ വിവാഹ നിശ്ചയത്തിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരായി മടങ്ങിപ്പോയി. ഇനി കല്യാണത്തിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. ശ്രീകുട്ടി പരീക്ഷയുടെ തിരക്കിലാണ്. കണ്ണൻ എല്ലാ ദിവസവും വണ്ടി ഓട്ടം പോകുന്നുണ്ട്. ഇടയ്ക്ക് ഒരു തവണ കൂടി അവരച്ഛമ്മയെ കാണാൻ പോയി. രാജനും അത്യാവശ്യം ആരോഗ്യമൊക്കെ വീണ്ടെടുത്തു. ശോഭയും കല്ലുവും ഇപ്പോൾ സ്നേഹത്തിലൊക്കെയാണ്. അതുകൊണ്ട് സമാധാനത്തോടെയാണ് ആ കുടുംബം കഴിയുന്നത്. ഇടവപ്പാതി ശക്തിയായി തകർത്ത് പെയ്യുന്നുണ്ട്. ഉച്ച ആയപ്പോൾ തുടങ്ങിയ മഴയാണ്, ഇതുവരെ തോന്നിട്ടില്ല. കണ്ണനാണെങ്കിൽ ഒരു ഓട്ടോ പിടിച്ച് 4 മണിയായപ്പോൾ വീട്ടിലെത്തി. നിന്റെ ബൈക്ക് എവിടെ? ബാപ്പൂട്ടിയുടെ വീട്ടിൽ കയറ്റി വെച്ചു. നല്ല മഴയല്ലായിരുന്നോ? അതേ മോനെ. അമ്മയും ശ്രീക്കുട്ടി എന്തി? എല്ലാവരും അകത്തൊക്കെ കിടപ്പുണ്ട്. ആ. തൻ്റെ മുറിയിലേക്ക് അവൻ നടന്നുപോയി. അവൻ ചെന്നപ്പോൾ കല്ലു എന്തൊക്കെയോ ആലോചനയിലാണ്. കല്ലു, കണ്ണിൻ്റെ ശബ്ദം കേട്ട് അവൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. മുഖമൊക്കെ വാടിയിരിക്കുന്നു. എന്തുപറ്റി? ഏയ് ഒന്നുമില്ല. പിന്നെന്താ ഒരു തെളിച്ചമില്ലാത്തത്? അത് ഏട്ടൻ്റെ തോന്നലാവും, എനിക്ക് കുഴപ്പമില്ല. അവൾ അവനെ നോക്കി ഒരു കണ്ണിറുക്കി. അല്ല, എന്തോ ഉണ്ട്. ഇല്ല ഏട്ടാ. ആപ്ലിക്കേഷൻ ഫോം കൊടുക്കാൻ തുടങ്ങിയോ? 2 ആഴ്ച കൂടി കഴിയുമെന്ന് മരിയ വിളിച്ചു പറഞ്ഞു.
ഏട്ടന് ചായ എടുക്കണോ? വേണ്ട, ഞാൻ കുടിച്ചു. ഏട്ടൻ എന്താണ് ഇത്രയും ലേറ്റായത്? ഒരു ഓട്ടം കിട്ടി. നാളെ ഉണ്ടോ ഏട്ടാ? എന്തേ? ഒന്നുമില്ല, എനിക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. ആ, പോകാലോ, കാലത്തെ റെഡി ആയിക്കോ. ശരി ഏട്ടാ. അവൾ അമ്മ വിളിച്ചപ്പോൾ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. കല്ലുവിന് എന്തു പറ്റിയെന്ന് എത്ര ആലോചിച്ചിട്ടും കണ്ണിന് മനസ്സിലായില്ല. അവനാണെങ്കിൽ അവളുടെ ഫോൺ എടുത്തു നോക്കി. പക്ഷെ ആരും വിളിച്ചിട്ടൊന്നുമില്ല. ഇനി അച്ചമ്മയ്ക്ക് എന്തെങ്കിലും വയ്യാഴിക ഉണ്ടോന്നറിയാൻ അവൻ ഫോൺ എടുത്ത് നോക്കിയത്. പക്ഷെ അവരും ആരും വിളിച്ചിട്ടില്ല. ശോ, ഇവക്കിത് എന്തു പറ്റി? താൻ ഇവിടുന്ന് പോകുമ്പോൾ ആള് ഹാപ്പി ആയിരുന്നല്ലോ. ആ, രാത്രിയാവുമ്പോൾ കിടക്കുമ്പോൾ ഒന്നുകൂടെ ചോദിക്കാം. ആ പാവത്തിന്റെ വിഷമം നിറഞ്ഞ മുഖം കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു നോവ്. അല്പം കഴിഞ്ഞ് അവൻ അടുക്കളയിൽ ചെല്ലുമ്പോൾ അമ്മ കല്ലൂവിനോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവളെല്ലാം മൂളി കേൾക്കുന്നു. കാര്യം എന്താണെന്ന് അവന് വ്യക്തമാകുന്നില്ല. അവനൊന്നും മുരടനക്കി. പെട്ടെന്ന് തന്നെ അമ്മ പറയുന്നത് അവസാനിപ്പിച്ചു. ചേടാ, ഈ പെണ്ണിന് എന്തു പറ്റി? പെട്ടെന്ന് എന്താണ് പറ്റിയത്? താൻ പോകുമ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ സന്തോഷത്തോടെ കവിളിൽ ഉമ്മ തന്നവളാണ്. കല്ലു, എന്താ ഏട്ടാ? ഒരു ഗ്ലാസ് ചായ, അല്ലെങ്കിൽ വേണ്ട, ഇത്തിരി ചൂടുവെള്ളം. അതല്ലേ ആ പാത്രത്തിലിരിക്കുന്നത്, എടുത്ത് കുടിക്കടാ നീ. അമ്മ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. കല്ലു അവൻ്റെ കയ്യിലേക്ക് ചൂടുവെള്ളം കൊടുത്തു. അന്ന് രാത്രി കിടക്കാൻ നേരവും കണ്ണൻ അവളോട് വിവരം തിരക്കിയെങ്കിലും അവളൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. നാളെ അമ്പലത്തിലൊന്ന് പോണം, ഏട്ടൻ കൂടെ വന്നാൽ മതിയെന്ന് പറഞ്ഞ് അവൾ കണ്ണടച്ച് കിടന്നു. എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താൽ മതിയെന്നായി അവൻ്റെ മനസ്സിൽ. കാലത്തെ ആദ്യം ഉണർന്നത് കല്ലുവാണ്. അവളുടെ കണ്ണുകൾ അറിയാതെ ഭിത്തിയിലേക്ക് നീണ്ടു. കലണ്ടറിലെ അക്കങ്ങൾ അവൾ ഒന്നുകൂടെ നോക്കി. തലേ ദിവസം നടന്ന കാര്യങ്ങൾ ഓർത്തു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അടുത്ത വീട്ടിലെ സൂസമ്മച്ചി അവരുടെ ഒരു ബ്ലൗസ് തുന്നാൻ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. കുടിക്കാനായി ഇത്തിരി വെള്ളം ചോദിച്ചപ്പോൾ കല്ലു അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. ഇതെന്നാ കല്ലു, നിന്റെ മുഖത്തൊക്കെ ഒരു വല്ലാത്ത ക്ഷീണം, കണ്ണൊക്കെ കുഴിഞ്ഞല്ലോ. അവർ പറഞ്ഞപ്പോൾ കല്ലു ഒന്ന് ചിരിച്ചു. ചേച്ചിക്ക് തോന്നുന്നതാവും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൾ അടുക്കളയിലേക്ക് കയറിപ്പോയി. അമ്മയോട് എന്തൊക്കെയോ പിറുപിറുക്കുന്നത് കല്ലുവിന് കേൾക്കാം. പക്ഷെ അവളതൊന്നും ശ്രദ്ധിച്ചില്ല. അമ്മയ്ക്കും തനിക്കും കഴിക്കാനുള്ള ഊണ് വിളമ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മ തൻ്റെ അടുത്തേക്ക് വന്നത്. ചേച്ചി പോയോ? ഓ, എന്നാൽ അമ്മ കൈ കഴുകിക്കോ. അവൾ ചോറും കറികളും എടുത്ത് മേശമേൽ നിർത്തി. മോളെ കല്ലു. എന്താ അമ്മേ?
അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി. അല്ല മോളെ, ഈ മാസം നിനക്ക് ഡേറ്റായോ? അവരത് ചോദിച്ചതും വയറ്റിൽ എന്തോ ഒരു കൊളുത്തിപ്പിടുത്തം. കല്ലുവും അപ്പോഴാണ് അതിനെപ്പറ്റി ആലോചിക്കുന്നത്. കഴിഞ്ഞ മാസം 6-നായതാണ്, ഇതിപ്പോ 16-ാം തീയതി. അമ്മ തോളത്ത് പിടിച്ചപ്പോൾ അവൾ ഞെട്ടിപ്പിടിഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി. അമ്മേ, അത് പിന്നെ ഈ മാസം ആയില്ലെങ്കിൽ നമുക്കൊന്ന് പോയി ഡോക്ടറെ കാണിക്കാം. മോൾക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ അത്രയൊന്നും ശ്രദ്ധിച്ചില്ല. ഇതിപ്പോൾ സൂസമ്മ പറഞ്ഞപ്പോഴാണ്. അവൾ മുഖം കുനിച്ച് നിന്നതേ ഉള്ളൂ. എന്തു പറ്റി മോളെ? ഒന്നുമില്ലമ്മേ, ഡേറ്റ് ഇടയ്ക്കൊക്കെ മാറി വരാറുണ്ട്. നോക്കാം. അവർ അവളെ ഒന്ന് തഴുകിയിട്ട് നടന്നുപോയി. അകലെയുള്ള കൃഷ്ണൻകോവിലിൽ സുപ്രഭാതം ഉയർന്നു കേൾക്കുന്നുണ്ട്. കല്ലു നോക്കിയപ്പോ കണ്ണൻ നല്ല ഉറക്കത്തിലും. താഴെ വീണ് കിടക്കുന്ന പുതപ്പിൻ്റെ അഗ്രമെടുത്ത് അവനെ ഒന്നുകൂടെ പുതപ്പിച്ചിട്ടവൾ അടുക്കളയിലേക്ക് ചെന്നു. ആ, ഗുഡ് മോർണിംഗ് കല്ലൂസേ. Good morning. എന്താണ് ഒരു ഉഷാറില്ലാത്തത്? സുഖമില്ലേടാ? ഏയ്, കുഴപ്പമില്ല. അവൾ ശോഭ എടുത്തു വെച്ച കട്ടൻ കാപ്പി എടുത്തുകൊണ്ട് പറഞ്ഞു. അമ്മേ. എന്താ മോളെ? ഞാനിന്ന് അമ്പലത്തിൽ പോവാണ്. കണ്ണേട്ടനോട് ചോദിച്ചപ്പോൾ വരാമെന്ന് പറഞ്ഞു. അമ്മ പോരുന്നോ? നിങ്ങൾ പോയിട്ട് വാ മോളെ, എല്ലാവരും കൂടി പോയാ പിന്നെ ഈ വീട്ടിലെ പണിയൊക്കെ ആര് ചെയ്യും? ആ, എന്നാ ഞാൻ പോയിക്കോട്ടെ. നിങ്ങൾ ചെല്ല്. ശ്രീക്കുട്ടി വരുന്നോ? ഇല്ലടാ, എനിക്ക് സമയം പോകും. എന്നാ ഞാൻ പോയി കണ്ണേട്ടനെ വിളിച്ചെഴുന്നേപ്പിക്കട്ടെ. കല്ലു ഇറങ്ങി പോകുന്നത് നോക്കി ശ്രീക്കുട്ടി സംശയത്തോടെ നിന്നു. കല്ലു ആകെ വിഷമത്തിലാണല്ലോ അമ്മേ, ഇന്നലെ മുതൽ ശ്രദ്ധിക്കുന്നു. ശോഭ അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. ഈശ്വര, സത്യാണോ? വിശേഷമുണ്ടോ അമ്മേ? കല്ലു ആ ശ്രീക്കുട്ടി അത്യാഹ്ലാദത്തിലാണ്. എടി, ഉറപ്പിക്കാറായിട്ടില്ല, നമുക്ക് നോക്കാം. എന്നിട്ടാ. എൻ്റെ അമ്മേ, അവളുടെ വയറ്റിൽ കുഞ്ഞുവാവയായോ? നീ കിടന്ന് തൊള്ള തുറക്കാതെ. എനിക്ക് തോന്നുന്നുണ്ടെന്നാണ്. എൻ്റെ ഈശ്വര, പോസിറ്റീവായാൽ മതിയായിരുന്നു അല്ലേ അമ്മേ? അതെ, എന്തായാലും അമ്പലത്തിൽ പോയിട്ട് വരട്ടെ. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാനാണോ? അങ്ങനെ ഓർത്തോണ്ടിരിക്കുവാ ഞാൻ. അമ്മേ, അതിൻ്റെ ആവശ്യമുണ്ടോ? ആ ബിന്ദു ചേച്ചിയെ വിളിച്ച് ഹെൽത്തിൽ പോയി നോക്കിയാൽ പോരെ? ഓ, അവളൊക്കെ അറിഞ്ഞാൽ ലോകം മുഴുവൻ അറിയിക്കും. അതിനെന്താ, ഇതങ്ങനെ മൂടി വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടല്ല മോളെ, കല്ലു ഇന്നലെ എന്നോട് പറഞ്ഞു ചില മാസങ്ങളിൽ ആ കുട്ടിക്ക് താമസിക്കുമെന്ന്. ഇനി അങ്ങനെ വല്ലോ ആണേലോ? യോ, അങ്ങനെ ആവുമോ? അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് പ്രതീക്ഷ വേണ്ടെന്ന്. അത് കേട്ടതും ശ്രീക്കുട്ടി ആലോചനയിലിരുന്നു. ശോഭേ, ദേ അച്ഛൻ എഴുന്നേറ്റു.
അവർ ഒരു ചെറിയ ഗ്ലാസ്സിൽ കുറച്ച് കട്ടൻ കാപ്പി എടുത്ത് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയി. അമ്പലത്തിൽ പോകാനായി രണ്ടുപേരും ഇറങ്ങി വന്നു. കണ്ണൻ ബൈക്കിൻ്റെ ചാവിയിട്ട് കറക്കിക്കൊണ്ടാണ് വന്നത്. ശോഭ അപ്പോൾ അടുത്ത വീട്ടിൽ പാല് മേടിക്കാൻ പോയതാണ്. കണ്ണൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ട് അവരോടി വന്നു. കല്ലു, എന്താ അമ്മേ? പതിയെ വണ്ടി ഓടിച്ചു പോകാൻ അവനോട് പറയണേ. ശരിയമ്മേ. കണ്ണേട്ടാ. റോഡിലേക്ക് വണ്ടി ഇറക്കിയതും കണ്ണനെ അവൾ തോണ്ടി വിളിച്ചു. എന്താ കല്ലു? അത് പിന്നെ കുറച്ച് പതിയെ വണ്ടി ഓടിച്ചു പോയാൽ മതി കേട്ടോ. എന്താ, എന്തു പറ്റി? അവൻ ബൈക്കൊരു വശത്തേക്ക് ഒതുക്കി നിർത്തി. ഒന്നുമില്ല, അമ്മ പറഞ്ഞു പതിയെ പോയാൽ മതിയെന്ന്. കല്ലു, നിനക്ക് എന്തു പറ്റി? എന്തെങ്കിലും വയ്യാഴികയുണ്ടോ? ഇല്ലെന്നേ, അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ ഏട്ടനോടൊന്ന് സൂചിപ്പിച്ചു. നടയടയ്ക്കും, വേഗം വാ. അവൾ ധൃതി കൂട്ടി. നീയല്ലേ പറഞ്ഞത് മെല്ലെ പോകാൻ? ഓ, എങ്ങനെങ്കിലും ഒന്ന് പോയാൽ മതി, വാ. പരമശിവനായിരുന്ന അമ്പലത്തിലെ പ്രതിഷ്ഠ. ധാരയ്ക്ക് സമയമാകുന്നതുകൊണ്ട് എല്ലാവരും വേഗത്തിൽ തൊഴുതിറങ്ങുകയാണ്. ഭഗവാനൊരു കോവളത്തിലമാല ചാർത്താൻ വേണ്ടി കല്ലു അത് മേടിച്ച് തട്ടത്തിൽ വെച്ചു. എല്ലാം മറന്ന് അവൾ ശ്രീകോവിലിൻ്റെ മുൻപിൽ നിന്ന് കണ്ണുകൾ അടച്ചു പ്രാർത്ഥിച്ചു. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കണ്ണൻ വണ്ടി കൊണ്ടുപോയി നിർത്തിയത് ഹോട്ടൽ ആര്യാസിൻ്റെ മുൻപിലേക്കാണ്. വീട്ടിൽ ചെന്നിട്ട് കഴിക്കായേട്ടാ. ഇറങ്ങി വാ പെണ്ണേ. അവൻ വിളിച്ചതും കല്ലുവും ഒപ്പം ചെന്നു. നല്ല മുരിഞ്ഞ നെയ്റോസ്റ്റും മസാല ദോശയുമാണ് കണ്ണൻ ഓർഡർ ചെയ്തത്. അവന് നെയ്റോസ്റ്റാണ് ഇഷ്ടം. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ കല്ലു? ഇല്ലേട്ടാ. ഇന്ന് ഞാൻ ഓട്ടം പോയിട്ട് വന്നു കഴിഞ്ഞ് നീ എന്നോട് കാര്യം പറഞ്ഞേക്കണം കേട്ടോ. എന്ത്? നിന്റെ വിഷമം എന്താണെന്ന്? ഒന്നുമില്ല. കള്ളം പറയാനും തുടങ്ങിയല്ലേ? ഇല്ലേട്ടാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞോയെന്ന് അവന് തോന്നി. ഭക്ഷണം കൊണ്ടുവന്ന് മേശമേൽ വെച്ചു. മസാല അല്പം എടുത്ത് വായിലേക്ക് വെച്ചതും കല്ലു നോക്കാനിക്കാൻ തോന്നി. എന്താ? കണ്ണനത് കണ്ട് വെപ്രാളമായി. അത് എനിക്ക് അത്രയും പറഞ്ഞുകൊണ്ട് കല്ലു വേഗം എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. കണ്ണനും അവളുടെ പിറകെ ചെന്നു. കല്ലു, എന്താടാ? അവൻ്റെ ശബ്ദം ആർദ്രമായി. ഒന്നുമില്ല, പെട്ടെന്നങ്ങട് നമുക്ക് കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകാം. എനിക്ക് വേണ്ട ഏട്ടാ. അങ്ങനെ പറയാതെ ഇത്തിരി കഴിക്ക്. നിർബന്ധിക്കല്ല്, വേണ്ടാത്തോണ്ടാ. എന്നാ വേറെ കഴിക്കാം. ഏട്ടൻ കഴിക്ക്. പിന്നീട് അവനും ഒന്നും മിണ്ടാതെ അവൾക്കൊപ്പം വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഹോസ്പിറ്റലിൽ പോകാം, കേറ്. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതേ, കല്ലു അവൻ്റെ കയ്യിൽ തോണ്ടി. എന്താ കല്ലു? ഇപ്പൊ തൽക്കാലം നമുക്ക് ആ കവലയിലെ ലാബിലൊന്ന് പോകാം. യൂറിനൊന്ന് ടെസ്റ്റ് ചെയ്യാം. അവളുടെ നാണത്താൽ വിരിഞ്ഞ മുഖം കണ്ടപ്പോൾ കണ്ണിന് ശരീരത്തിലൊരു തരിപ്പ് പോലെ. ഏ, സത്യാണോ?
അവൻ്റെ ശബ്ദം അല്പം ഉയർന്നു. ആളുകൾ നോക്കിയതും കല്ലു അവനെ നോക്കി ചിരിച്ചു. നീ എന്താ കല്ലു എന്നിട്ട് എന്നോടിത് പറയാഞ്ഞത്? അവൻ ബൈക്ക് വളരെ പതുക്കെയാണ് ഓടിക്കുന്നത്. അത് പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അമ്മ ഇന്നലെ എന്നോട് ചോദിച്ചു എന്തെങ്കിലും ക്ഷീണമുണ്ടോന്ന്. സംഭവിച്ച കാര്യങ്ങളെല്ലാം കല്ലു അവനോട് പറഞ്ഞു. ഇതെന്താ ഇന്നലെ എന്നോട് പറയാഞ്ഞത്? എനിക്ക് സത്യം പറഞ്ഞാൽ സോറി ഏട്ടാ. സാരില്ല, പോട്ടെ. ലബോറട്ടറിയുടെ വാതിക്കൽ കല്ലുവിനെ ഇറക്കി വിട്ടിട്ട് കണ്ണൻ പ്രതീക്ഷയോടെ നിന്നു. മിടിക്കുന്ന ഹൃദയത്തോടെ കല്ലു ലാബിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടണം കേട്ടോ.